അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ചെറിയ കാര്യങ്ങൾ പോലും വിലമതിക്കുകയും അതിന് നന്ദിയുള്ളവരായി തീരുകയും ചെയ്യണം. എന്തുകൊണ്ടാണ് നന്ദി ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? വിശുദ്ധ ഖുർആനിലെ 14-ാമത്തെ അധ്യായത്തിലെ സൂറ ഇബ്രാഹിമിൽ 7-ാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നു: നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. എന്നാൽ നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിലോ എൻ്റെ ശിക്ഷ വളരെ കഠിനമായിരിക്കും എന്ന്. എത്ര ശക്തമായ സന്ദേശമാണിവിടെ! ഇത് വെറും ഒരു ഉപദേശമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ നിലനിർത്താനും വർദ്ധിപ്പിക്കുവാനുമുള്ള ഒരു ഉടമ്പടിയാണ്. നമുക്ക് കിട്ടിയ ആരോഗ്യം, കയ്യിലുള്ള ജോലി, തലചായ്ക്കാൻ ഒരിടം, സ്നേഹിക്കുന്ന കുടുംബം, ഇതെല്ലാം അള്ളാഹു നമുക്ക് ദാനമായി തന്നതാണ്. നമ്മളതെല്ലാം മനസ്സുകൊണ്ട് നന്ദിയുള്ളവരായിരിക്കണം. നമ്മുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ആ നന്ദി പ്രകടിപ്പിക്കുകയും വേണം. കിട്ടിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ നന്ദിയുള്ളവരാകുന്നത്. എന്നാൽ നമ്മൾ നന്ദികേട് കാണിക്കുമ്പോൾ, എല്ലാം നമ്മുടെ മാത്രം കഴിവാണ് എന്ന് അഹങ്കരിക്കുമ്പോൾ നമ്മുടെ അനുഗ്രഹങ്ങൾ നമ്മളിൽ നിന്നും എടുത്തു മാറ്റപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്ദിയുള്ള ഒരു ഹൃദയവുമായി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്ത് നന്മയുണ്ടോ അതിൻ്റെയെല്ലാം താക്കോൽ നന്ദി എന്ന ഒറ്റ വാക്കിലാണ് ഒളിഞ്ഞുകിടക്കുന്നത്. നന്ദി പറഞ്ഞ് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം സന്തോഷമുള്ളതും അനുഗ്രഹീതവുമാകുന്നു. അള്ളാഹു നമ്മയെല്ലാം നന്ദിയുള്ള ദാസന്മാരിൽ ഉൾപ്പെടുത്തട്ടെ.